الغفور الرحيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാൻ ശരീഫിലെ ആദ്യത്തെ 10 ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിലെ ദിവസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും പിരിയലും നമ്മുടെ നോമ്പും നമസ്കാരവുമെല്ലാം കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ വിശ്രമിക്കുന്നതായ ആളുകൾ, ആക്സിഡന്റ് പറ്റിക്കൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുകൾ, പ്രയാസകരമായ രോഗം കാരണം കഠിനമായിട്ടുള്ള വേദനയുണ്ട് എന്ന് പറഞ്ഞ് ദുആ കൊണ്ടൊക്കെ ഏൽപ്പിച്ച ആളുകളുണ്ട്. അള്ളാഹുവേ, നീ റഹ്മത്ത് ചൊരിയുന്ന ഈ പത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. നിന്റെ ഖളായിൽ ശിഫയില്ല എങ്കിൽ സഹിക്കാൻ കഴിയാത്ത വേദനകളിൽ നിന്ന് അവർക്ക് നീ മുക്തി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയല്ല. നമുക്കറിയാം, വിശുദ്ധമായ റമളാനിലെ 3 പത്തുകളായി മഹാന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ റഹ്മത്തിന്റെ, കാരുണ്യത്തിന്റെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. കാരുണ്യം ലോകത്ത് നിന്ന് അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണിത്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിലായി നമ്മൾ കേട്ടും കണ്ടുകൊണ്ടുമിരിക്കുന്ന ഒരുപാട് വാർത്തകൾ. 10ാം ക്ലാസ്സുകാരനായ തൻ്റെ കൂട്ടുകാരനെ മറ്റു സഹപാഠികൾ ചേർന്ന് അടിച്ചു കൊല്ലുന്നു. ഇതങ്ങ് ഉഗാണ്ടയിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ലണ്ടനിലോ ഒന്നുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലാണ്, അതും മലബാറിലാണ്. അതിൻ്റെ തൊട്ടു മുമ്പും കേൾക്കുന്നതായ ദാരുണമായിട്ടുള്ള വാർത്തകൾ. കരുണ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കാരുണ്യമില്ല എങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ വളരെ വലിയ ഒരു വിശേഷണമാണ് കാരുണ്യം എന്ന് പറയുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ, അള്ളാഹുലേക്ക് നമ്മൾ തിരിയുമ്പോൾ, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അത് വല്ലാത്ത ഒരനുഭൂതിയാണ്. നമുക്ക് വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ പരിശോധിക്കുമ്പോൾ എനിക്ക് ഏറ്റവും മനസ്സമാധാനം തോന്നുന്ന ചില ആയത്തുകളാണ് അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചും ഔദാര്യത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന ആയത്തുകളും ഹദീസുകളും. ഇപ്പൊ തുടക്കത്തിൽ ഞാൻ ഓതിയ ആയത്ത്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. ഈ ആയത്ത് വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ഏറ്റവും കൂടുതൽ സമാധാനം നൽകുന്ന ഒരായത്താണ്. നമ്മൾ അപാകതകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ തേടിയാൽ അള്ളാഹ് പുറത്തു തരും, അള്ളാഹ് പുറത്തു തരും. അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു കരുണയുള്ളവനാണ്, അള്ളാഹു കാരുണ്യമുള്ളവനാണ്. പക്ഷേ ഈ കാരുണ്യവും കരുണയുമൊക്കെ ഒരു മനുഷ്യന് ലഭിക്കണമെങ്കിൽ അവൻ അള്ളാഹുവിനോട് അത് ചോദിക്കണം. ചോദിച്ചെങ്കിൽ മാത്രമേ തരുള്ളൂ. അത് ഏതുവരെ ചോദിക്കാം? അവൻ മരിക്കുന്ന ആ ഘട്ടങ്ങളിൽ അവന്റെ റൂഹ്, അവന്റെ ആത്മാവ് അസ്രായിൽ അലൈഹിസ്സലാം കാലിന്റെ ഭാഗത്തിൽ നിന്നാണ് പിടിച്ചു വരുന്നത്. പിടിച്ച് കാലിന്റെ അവിടുന്ന് വന്ന് മുട്ടുവരെ എത്തിയാൽ നിനക്ക് അള്ളാഹിനോട് ചോദിക്കാം, അള്ള പുറത്തു തന്നേക്കും. കുറച്ചുകൂടെ കയറി അര നെഞ്ചിന്റെ ഭാഗത്തെത്തി നീ അള്ളാഹിനോട് ചോദിച്ചാലും അള്ളാഹു പുറത്തു തന്നേക്കും. പക്ഷേ ഈ റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയാൽ പിന്നീട് അള്ളാഹു തആല അത് സ്വീകരിക്കുകയില്ല. അപ്പൊ മരിക്കുന്നതിന്റെ ഒരു സെക്കൻഡ് മുമ്പ് പോലും അൽഹംദുലില്ലാഹ് യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും. ആ ഒരു റൂഹ് ആത്മാവിലെത്തി മരിക്കുന്നതിന്റെ ഒരു സെക്കൻഡ് മുമ്പ് പോലും അള്ളാഹു മനുഷ്യർക്ക് ഔദാര്യം ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചുകൊള്ളൂ, നിങ്ങൾക്ക് ഞാൻ അതിന് ഉത്തരം നൽകും. ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തുന്നതിന്റെ മുമ്പ് നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാലും അള്ളാഹു തആല നിങ്ങൾക്കത് പുറത്തു തരും. ഇങ്ങനെ ഔദാര്യം ചെയ്യുന്ന ഒരു റബ്ബിനെ നമ്മൾ വഴിപ്പെടുന്നില്ല, ആ റബ്ബിനോട് ഔദാര്യം നമ്മൾ ചോദിക്കുന്നില്ല എങ്കിൽ നമ്മൾ എത്രത്തോളം വിഡ്ഢികളാണ്, എത്രത്തോളം നന്ദി കെട്ടവരാണ് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ പറയുന്ന ഒരാശയമുണ്ട്. ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക. ആരോടാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അതിക്രമം ചെയ്തതായ അള്ളാഹുവിന്റെ ദാസന്മാരോട് നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക. മനുഷ്യരോട്, നമ്മളെല്ലാരോടും പറയാൻ വേണ്ടി അള്ളാഹു തആല പറയുകയാണ് നബിയോട്. എന്താ പറയുന്നത്? ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നിരാശരാവരുത്. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന്, കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശരാവരുത്. ഞാനൊന്നും നന്നാവൂല, എനിക്കൊന്നും ഇനി നന്നാവാൻ പറ്റൂല, ഞാൻ അത്രത്തോളൊക്കെ അതിക്രമങ്ങൾ ചെയ്തവരല്ലേ, എന്നെ എന്റെ അള്ളാഹു ഇനി സ്വീകരിക്കൂല എന്ന് നിങ്ങൾ ആലോചിക്കല്ലേ, എന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. എത്ര വലിയ പാതകങ്ങൾ ചെയ്താലും തുടർന്നുള്ള പറയുന്ന ആ വചനം നോക്കൂ, ഇന്നല്ലാഹ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, എല്ലാ പാപങ്ങളെയും അല്ലാഹു തആല പുറത്തു തരും. എല്ലാ പാപങ്ങളെയും അല്ലാഹു തആല പുറത്തു തരും. കാരണം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അല്ലാഹു തആല അധികമായി പൊറുക്കുന്നവനാണ്, അധികമായി കരുണ ചെയ്യുന്നവനാണ്. അല്ലാഹു ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വല്ലാത്തൊരു വചനമാണിത്. അബദ്ധങ്ങൾ ഒരു മനുഷ്യനിൽ നിന്ന് ഒരുപക്ഷെ സംഭവിച്ചു പോകും. തെറ്റുകൾ യാദൃശികമായ ഒരു മനുഷ്യനിൽ നിന്ന് സംഭവിച്ചു പോകും. തെറ്റുകൾ സംഭവിച്ചാൽ അതിനെ തുടർന്ന് ഇനി ഏതായാലും ഞാൻ ഇങ്ങനെയായി ഇങ്ങനെ തന്നെ പോകട്ടെ എന്നല്ല ഖുർആൻ പറയുന്നത്. സംഭവിച്ചു പോയോ ചെറുപ്പക്കാരെ, തെറ്റ് ചെയ്തു പോയോ പ്രിയപ്പെട്ട എന്റെ മക്കളെ, ഖുർആൻ പറയുന്നത് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, നിങ്ങളുടെ എല്ലാ പാപവും അല്ലാഹു തആല നിങ്ങൾക്ക് പുറത്തു തരും. അല്ലാഹു ആരാണ്? അധികമായി പൊറുക്കുന്നവനാണ്, കരുണയുള്ളവനാണ്. പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ അല്ലാഹുവിനോട് ആ പൊറുക്കലിനെ തേടൽ ചോദിക്കണം. അപ്പോഴേ നിങ്ങൾക്കത് കിട്ടുകയുള്ളൂ, വെറുതെ കിട്ടുകയില്ല. ഇനി അള്ളാഹു അബദ്ധങ്ങൾ സംഭവിച്ചതായ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിച്ചാലുള്ള കാര്യത്തെക്കുറിച്ച് നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം. അല്ലാഹു അഫ്റഹു ബിതൗബതി അബ്ദിഹി മിൻ അഹദികും സഖത അലാ ബഈരിഹി വഖദ് അളല്ലഹു ഫി അർളി ഫലാഹ്. മരുഭൂമിയിൽ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ മരുഭൂമിയിൽ അകപ്പെട്ട് അവന്റെ ഒട്ടകം നഷ്ടപ്പെട്ടു പോയി. അവൻ ഒന്ന് വിശ്രമിക്കാൻ ഇരുന്നു, അവൻ ഉറങ്ങിപ്പോയി. ഉണർന്നു നോക്കുന്ന സമയത്ത് ഒട്ടകത്തെ കാണുന്നില്ല. ഒട്ടകം എന്ന് വെച്ചാൽ അവരുടെ വാഹനമാണ്. മരുഭൂമിയെ കണ്ട ആളുകൾക്കും മരുഭൂമിയിലൂടെ സ്വല്പമെങ്കിലുമൊക്കെ യാത്ര ചെയ്ത ആളുകൾക്കും മാത്രമേ ഈ ഹദീസിന്റെ വ്യാപ്തി ഒരുപക്ഷെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. മരുഭൂമിയിൽ പോയി ഒന്ന് വിശ്രമിക്കാനിരുന്നതാണ്, ഉറങ്ങിപ്പോയി. ഉണർന്നു നോക്കുമ്പോ തന്റെ സഞ്ചരിക്കാനുള്ള വാഹനമാകുന്ന ഒട്ടകത്തെ കാണുന്നില്ല, വേറെ ആരുമില്ല, മരുഭൂമിയാണ്, മരുഭൂമിയാണ്. അത് കണ്ടെങ്കിലേ അതിന്റെ ഭയാനകത അറിയുകയുള്ളൂ. ആ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അവന്റെ മുമ്പിലേക്ക് അവന്റെ ഒട്ടകം പ്രത്യക്ഷപ്പെട്ടാൽ ഈ മനുഷ്യനുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ അധികമാണ് തെറ്റ് ചെയ്ത ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് അവന്റെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അള്ളാഹുവിനുണ്ടാകുന്നത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി എന്താ നമ്മൾ പറയേണ്ടത്? എന്താണ് അള്ളാഹുവിന്റെ കാരുണ്യം? എന്താണ് അള്ളാഹുവിന്റെ ഔദാര്യം?
ഇത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ മനുഷ്യരായ നമ്മൾ വളരെ നന്ദി കെട്ടവർ തന്നെയല്ലേ? വേറൊരു ഹദീസ് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, എല്ലാ ദിവസവും രാത്രി, എല്ലാ ദിവസവും ഇന്നല്ലാഹ തആല, തീർച്ചയായും അല്ലാഹു തആല യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാരി, പകലിൽ ഒരു മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ അപാകതകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്തു പോയ അപാകത എന്നോട് അവൻ ഏറ്റു പറയുന്നുണ്ടോ എന്ന് നോക്കാൻ എല്ലാ രാത്രിയും അല്ലാഹു തആല സദാ സന്നദ്ധനായിരിക്കും. വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസീഉൽ ലൈലി, അതേപോലെ രാത്രിയിൽ ചെയ്തു പോയ ഒരു മനുഷ്യൻ ചെയ്തു പോയ പാപങ്ങൾ അത് നേരം പുലർന്ന് പകലിൽ എന്നോടവൻ അത് പൊറുത്തു തരണേ എന്ന് പറയുന്നുണ്ടോ എന്ന് നോക്കാൻ അല്ലാഹു തആല സദാ സന്നദ്ധനായിരിക്കും. രാത്രിയിൽ നമ്മളിൽ നിന്നറിയാതെ ഒരു അപാകത സംഭവിച്ചു പോയി, നേരം വെളുത്താൽ അള്ളാഹുവിനോട് അതിനെക്കുറിച്ച് പൊറുക്കലിനെ തേടുക. പകലിൽ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയി, രാത്രിയിൽ അള്ളാഹുവിനോട് നമ്മൾ അതിനെ പൊറുക്കലിനെ തേടുക, അള്ളാഹു പൊറുത്തു തരും. അങ്ങനെ അപാകതകൾ സംഭവിച്ച മനുഷ്യർ ആ അപാകത എന്നോട് ഏറ്റു പറയുന്നുണ്ടോ എന്ന് രാത്രിയും പകലും അള്ളാഹു തആല സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കും. ഇത് ഒരു രാത്രിയല്ല, ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെ ഇതേ ഒരു ശൈലി തന്നെയാണ് അള്ളാഹു സ്വീകരിക്കുന്നത് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 100 മനുഷ്യനെ കൊന്ന ഒരാളുടെ ചരിത്രം പറയുന്നുണ്ട് ഹദീസിൽ. 100 പേരെ ഒരാൾ കൊന്നു. എന്നിട്ട് അയാൾക്ക് തോന്നി എനിക്ക് നന്നാവണം. 99 പേരെ കൊന്നു. 99 പേരെ കൊന്നിട്ട് അയാൾക്ക് തോന്നി എനിക്ക് നന്നാവണമെന്ന്. അദ്ദേഹം അന്വേഷിച്ചു ആളുകളോടൊക്കെ, ഞാൻ 99 മനുഷ്യരെ കൊന്നവരാണ്, എനിക്ക് നന്നാവാൻ വല്ല വഴിയുണ്ടോ? അങ്ങനെ അവസാനം ഒരു പണ്ഡിതന്റെ അടുത്ത് പോയി പറഞ്ഞു, ഞാൻ 99 മനുഷ്യന്മാരെ കൊന്നിട്ടുണ്ട്, എനിക്ക് നന്നാവണം എന്നുണ്ട്, വല്ല വകുപ്പുണ്ടോ? ഈ പണ്ഡിതന് ദേഷ്യം വന്നു. 99 ആളെ കൊന്നിട്ട് നിന്നെ നന്നാവാനോ, നിനക്ക് നന്നാവാൻ ഒരു വകുപ്പുമില്ല എന്ന് പറഞ്ഞപ്പോ ഈ മനുഷ്യൻ എന്ത് ചെയ്തു? ഈ കൊലയാളി ഈ പണ്ഡിതനെയും കൂടെ വകവരുത്തി, എന്നിട്ട് 100 ആക്കി. എന്നിട്ടും അദ്ദേഹത്തിന് സുഖം കിട്ടിയില്ല, മനസ്സ് അസ്വസ്ഥമായി കൊണ്ടിരുന്നു. വീണ്ടും അദ്ദേഹം അന്വേഷിച്ചു, എനിക്ക് നന്നാവാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അദ്ദേഹം അന്വേഷിച്ചപ്പോ അവസാനം ഒരു പണ്ഡിതന്റെ അടുത്തെത്തി. അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ 100 പേരെ കൊന്ന ഒരാളാണ്, എനിക്ക് നന്നാവണമെന്നുണ്ട്, എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ആ പണ്ഡിതൻ പറഞ്ഞു, അതെ, നിനക്ക് വകുപ്പുണ്ട്. ആരാണ് നിനക്ക് നന്നാവാൻ വകുപ്പില്ലെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു കൊടുത്ത ആ പണ്ഡിതൻ പറയുകയാണ്, നിന്റെ കൂട്ടുകെട്ടാണ് നിന്നെ ചീത്തയാക്കിയത്. നീ അവിടെ താമസിച്ചാൽ ഇനിയും നീ തിന്മയിലേക്ക് പോകും. ഈ ഹൈ വാക്കൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം.
ചില ലഹരിയിൽപ്പെട്ട കുട്ടികളെ നമ്മൾ മാറ്റാൻ ശ്രമിക്കുമ്പോ ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ അവർ മാറി നിൽക്കും, വീണ്ടും അതിലേക്ക് തന്നെ പോകുന്നത് ആ കൂട്ടുകെട്ടാണ്. അതുകൊണ്ട് എന്റെ വാക്ക് കേൾക്കുന്ന ഏതെങ്കിലും മക്കളെ, നിങ്ങൾക്ക് ആ തിന്മയിൽ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഒന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അതിലേക്ക് കൊണ്ടുപോകുന്ന ആ കൂട്ടുകെട്ടിനോട് ഇന്ന് നിങ്ങൾ വിട പറയണം. എന്നാൽ നിങ്ങൾക്ക് നന്നാവാൻ കഴിയും, 100% ഉറപ്പാണ്. ഈ പണ്ഡിതൻ പറഞ്ഞു, ആ കൂട്ടുകെട്ടാണ് നിന്നെ ആ തിന്മയിലേക്ക് കൊണ്ടുപോകുന്നത്, അത് നീ ഉപേക്ഷിക്കണം. ആ നാട്ടിൽ നിന്ന് വേറെ ഒരു നാടിന്റെ പേര് പറഞ്ഞു കൊടുത്തു പറഞ്ഞു, ആ നാട്ടിലേക്ക് നീ പൊക്കോളൂ, അവിടെ നീ താമസിക്കുക, എന്നാൽ നിനക്ക് നല്ലവരാവാൻ കഴിയും. ആ മനുഷ്യൻ മനസ്സകത്ത് തൗബ ചെയ്തുകൊണ്ട് ആ പണ്ഡിതൻ പറഞ്ഞ നാട്ടിലേക്ക് യാത്ര പോവുകയാണ്. വഴി മധ്യേ എത്തിയപ്പോ അദ്ദേഹത്തെ മരണം പിടികൂടി. നമ്മളൊക്കെ കേട്ട ചരിത്രമായിരിക്കാം. മരണം പിടികൂടുകയാണ്. മരണം പിടികൂടിയപ്പോ നല്ല മലക്ക്, നല്ല റൂഹിനെ പിടിക്കുന്ന മലക്കുകളും അവിടെ വന്നു, ചീത്ത ആത്മാക്കളെ പിടിക്കുന്ന മലക്കുകളും വന്നു. അവർ തർക്കമായി. അവർ പറഞ്ഞു, ഇന്നേ വരെ ഒരു നന്മയും ഈ മനുഷ്യൻ ചെയ്തിട്ടില്ല, 100 പേരെ കൊല്ലുകയും ചെയ്തിരിക്കുന്നു, ഇയാളെ ഞങ്ങളാണ് പിടിക്കേണ്ടത്. നന്മയുടെ മലക്കുകൾ പറഞ്ഞു, അത് ശരിയാണ്, പക്ഷേ ഇദ്ദേഹം തൗബ ചെയ്തുകൊണ്ടാണ് യാത്ര പോകുന്നത്, അതുകൊണ്ട് ഇദ്ദേഹത്തെ ഞങ്ങളാണ് പിടിക്കേണ്ടത്. അവസാനം അതിലൊരു മലക്ക് മധ്യസ്ഥത പറയുകയാണ്. എന്താ പറയുന്നത്? ഇദ്ദേഹം ഏത് നാടിനോടാണോ അടുത്ത് കിടക്കുന്നത് അതിൽപ്പെടുത്തി നമുക്ക് ആത്മാവിനെ പിടിക്കാം. അദ്ദേഹം യാത്ര വരുന്ന നാട് മോശപ്പെട്ട നാടാണ്, ചെല്ലാനുള്ള നാട് നല്ല നാടാണ്. ഏതിനോടാണോ അടുത്ത് കിടക്കുന്നത് അതിൽപ്പെടുത്തി റൂഹ് പിടിക്കാം എന്ന് പറഞ്ഞപ്പോ അവസാനം അവർ രണ്ട് ഭാഗത്തേക്കും അളന്നു. ഒരു ചാൺ മാത്രം അദ്ദേഹം പോകാൻ ഉദ്ദേശിക്കുന്ന നാട്ടിലേക്ക് അടുത്താണ് അദ്ദേഹം കിടക്കുന്നത്. അങ്ങനെ ആ മനുഷ്യന് നല്ല ആത്മാക്കളുടെ മലക്കുകൾ നല്ല രീതിയിൽ സ്വാലിഹായ ഒരു മനുഷ്യനായി റൂഹ് പിടിച്ചു എന്ന് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം. 100 പേരെ കൊന്ന, ഒരാളെ പോലും കൊന്ന ഒരു മനുഷ്യൻ ഈ സദസ്സിലില്ല എന്ന് എനിക്കറിയാം. നമ്മൾ ആരും ആരെയും ആക്രമിച്ചിട്ടില്ല. എന്റെ ചെറുപ്പക്കാരെ, എന്റെ മക്കളെ, നമുക്ക് നന്നാവാൻ ഒരുപാട് വഴികളുണ്ട്. അല്ലാഹു തആല പറയുന്നത് നോക്കൂ, ഇതിലപ്പുറത്തേക്ക് ഒരു അടിമയോട് തന്റെ രക്ഷിതാവ് എങ്ങനെയാണ് പറയുക? ജനങ്ങളെ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് നിങ്ങൾ ആശമുറിയല്ലേ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, എല്ലാ പാപങ്ങളും അല്ലാഹു തആല നിങ്ങൾക്ക് പുറത്തു തരും. പക്ഷേ നിങ്ങൾ അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടണം. തേടിയെങ്കിൽ മാത്രമേ അല്ലാഹു തആല നമുക്ക് പുറത്തു തരൂ. ഇത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം. റഹ്മത്തിന്റെ പത്താണ് ഇത്. അള്ളാഹിനോട് റഹ്മത്തിനെ ചോദിക്കുന്ന പത്താണ് ഇത്. നമ്മൾ നിസ്കാരത്തിന്റെ ശേഷമൊക്കെയുള്ള ആ ദുആയൊന്നും കഴിയാതെ അത്യാവശ്യരല്ലാത്ത ആളുകളൊന്നും എണീറ്റ് പോവരുത്. കാരണം വല്ലാത്ത ഒരു ദുആയാണത്. നമ്മൾ ഈ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്ന, പടച്ചവനെ നിന്റെ സ്വർഗം എനിക്ക് നീ നൽകണേ അല്ലാ. വഅഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, കരുണ ചെയ്യുന്നവരിൽ വെച്ച് അങ്ങേയറ്റം കരുണ ചെയ്യുന്ന അല്ലാ, എനിക്ക് കരുണ ചെയ്യണേ അല്ലാ, നിന്റെ റഹ്മത്ത് എനിക്ക് ചൊരിയണേ അല്ലാ. ഈ പറയുന്ന അള്ളാന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയരുത് എന്ന് ഖുർആൻ പറഞ്ഞ അതിന്റെ നേരെ ഒരു ദുആയാണിത്. റഹ്മത്ത് നമ്മൾ ചോദിക്കുകയാണ്, ആശ മുറിഞ്ഞിട്ടില്ല റബ്ബേ, തെറ്റ് പോയിട്ടുണ്ട്, ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, നീ പുറത്തു തരണം, നീ റഹ്മത്ത് ചൊരിയണം. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ. തറാവീഹ് നിസ്കരിക്കുമ്പോ എനിക്ക് മനസ്സിൽ ആ നിസ്കരിക്കുന്ന സമയത്തേക്കാൾ കിട്ടുന്ന ഒരു ഖുശൂഅ്, ഒരു ഭയഭക്തി നമ്മൾ ആ നിസ്കാരത്തിന്റെ ഇടയിൽ ചൊല്ലുന്ന ആ ഒരു ദിക്ർ ചൊല്ലുമ്പോ കിട്ടാറുണ്ട്. ഞാൻ എന്റെ കാര്യം പറഞ്ഞതാണ്. വല്ലാത്തൊരു ദിക്റാണ്. ആ സമയത്ത് കുറച്ച് പതിയെ ചൊല്ലി നമുക്കത് വിശ്രമിക്കേണ്ട സമയമാണത്. എന്നാലും അതിന് മനസ്സ് വരൂല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. കരുണ ചെയ്യുന്ന അല്ലാഹ്, കരുണ ചെയ്യണേ. ഇന്ന് തറാവീഹ് നിസ്കരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇതിന്റെ അർത്ഥസഹിതം നമ്മളത് ഉറക്കെ ഒന്ന് ചൊല്ലി നോക്ക്. വല്ലാത്ത ഒരു അനുഭൂതി ആ തറാവീഹിന്റെ ഇടയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയും. റഹ്മത്തിനെ അള്ളാഹുവിനോട് ചോദിക്കുക. ആട്ടി അകറ്റുന്നവനല്ല നമ്മുടെ സൃഷ്ടാവ്, നമ്മളെ സ്വീകരിക്കാത്തവനല്ല നമ്മുടെ സൃഷ്ടാവ്. അതുകൊണ്ട് നമ്മൾ ചെയ്തതായ അപാകതകൾ അള്ളാഹുവിനോട് പറയുക, അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക. തിന്മകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നന്നാവൂല എന്നുറപ്പിക്കണ്ട, വഴിയുണ്ട്, നന്നാവാനുള്ള വഴിയുണ്ട്. ആ വഴി സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുലേക്ക് അടുക്കുക. ഇത്രയും ഓഫറുകൾ ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ട് അത് വേണ്ട, ഞാൻ എനിക്ക് തോന്നിയതുപോലെ ജീവിക്കുമെന്ന് വെച്ചാൽ എന്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളല്ലേ ഏറ്റവും വലിയതായ പാപികൾ, നമ്മളല്ലേ ഏറ്റവും വലിയതായ മോശപ്പെട്ടതായ ആളുകൾ. അതിൽ നമ്മൾ പെടരുത്. ഭാരിച്ചതൊന്നും അള്ളാഹു നമ്മളോട് പറയുന്നില്ലല്ലോ, പ്രയാസമുണ്ടാക്കുന്നതൊന്നും അള്ളാഹു തആല നമ്മോട് പറയുന്നില്ലല്ലോ, നമുക്ക് ചെയ്യാൻ കഴിയാത്തതൊന്നും അള്ളാഹു തആല നമ്മളോട് പറയുന്നില്ലല്ലോ. നമ്മളോടല്ല പറഞ്ഞത് മുഴുവൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് മാത്രമാണ്. ഭൗതികമായി ചിന്തിച്ചാൽ പോലും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഒന്നും അള്ളാഹു തആല അവന്റെ ശരീഅത്തിലൂടെ നമ്മളോട് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ വിശുദ്ധ റമദാൻ റഹ്മത്തിന്റെ പത്തിൽ നമ്മൾ നിലകൊള്ളുമ്പോ ആ റഹ്മത്തിനെ നമ്മൾ ചോദിക്കുക. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ എന്ന ദുആ നമ്മൾ അധികരിപ്പിക്കുക. നമ്മുടെ മനസ്സ് കുറഞ്ഞ സമയമെങ്കിലും അള്ളാഹുലേക്ക് നമ്മൾ തിരിച്ചുവിടുക. ദുന്യാവും ആഖിറവും വിജയിക്കാൻ അത് മാത്രമാണ് നമുക്ക് കാരണമായിട്ടുള്ളത് എന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഞായറാഴ്ച 10:30 മതപഠന ക്ലാസ് എല്ലാ വർഷവും നടന്നു വരുന്നത് നമ്മുടെ പള്ളിയിലുണ്ടാകും. സാധാരണ നോമ്പിൽ നമ്മൾ നടത്താറില്ല, 2-3 വർഷമായിട്ട് നോമ്പിലും നമ്മളത് ചെയ്തു വരുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ആഴ്ചയിലും ഇശാ നിസ്കാര ശേഷം നമ്മുടെ പള്ളിയിൽ നടന്നു വരുന്ന ആ മതപഠന ക്ലാസ് നോമ്പാകുമ്പോൾ നമുക്ക് ആ സമയത്ത് നടത്താൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാ ആളുകളും ചെറുപ്പക്കാരും കുട്ടികളും സഹോദരിമാരും ഒക്കെ ആ ക്ലാസ്സിലേക്ക് വരണം. എല്ലാ വീടുകളിൽ പറഞ്ഞ് അന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തണം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇശാക്ക് ശേഷമുള്ള ക്ലാസ്സിൽ ഈ ഞായറാഴ്ച ഉണ്ടാകും എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. രാവിലെ 10:30 തുടങ്ങി ഒരു മണിക്കൂർ, അധിക സമയമൊന്നും ഉണ്ടാകില്ല, ആർക്കും വിഷമമൊന്നും ഉണ്ടാവാത്ത രീതിയിൽ പുരുഷന്മാർ പള്ളിയുടെ അകത്തും സ്ത്രീകൾക്ക് മദ്രസയുടെ ഉള്ളിലുമായി സജ്ജീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ എല്ലാ ആളുകളും അതിലേക്ക് വരണം എന്ന് സൂചിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പള്ളിയെക്കുറിച്ച് നമുക്കറിയാം, പ്രത്യേകമായിട്ടുള്ള വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. കാലോചിതമായിട്ടുള്ള ഒരുപാട് വികസനങ്ങൾ നമ്മുടെ സാമ്പത്തിക പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, സഹായിച്ചവർക്കെല്ലാം അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. എന്നാൽ ഇനിയും ഭാവിയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. ഒരുപാട് നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളെയും നല്ലവരായ നാട്ടുകാരുടെയൊക്കെ മനസ്സിലുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് നോമ്പ് കഴിഞ്ഞ ഉടനെയൊക്കെ നമുക്ക് ആ വികസന പ്രവർത്തനങ്ങളിലേക്ക് കടക്കണം. അതുകൊണ്ട് സാധാരണ ഈ വിശുദ്ധ റമദാനിലുള്ള ഈ വെള്ളിയാഴ്ചകളിലെ ഈ പിരിവാണ് ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സാമ്പത്തികമായിട്ടുള്ള സ്രോതസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പുറത്ത് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നമ്മുടെ ഭാവി വികസന ഫണ്ടിലേക്കുള്ള ആ പിരിവുമായി പുറത്തുണ്ടാകും. അതുകൊണ്ട് എല്ലാ ആളുകളും അതിൽ സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു സഹോദരൻ ഒരു 5000 രൂപ ആ ഭാവി വികസന ഫണ്ടിലേക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല അത് കബൂലാക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പരലോക നന്മ, അതേപോലെ അദ്ദേഹത്തിന്റെ മകന് നല്ലൊരു ജോലി, മാതാവിന് ദീർഘായുസ് ഉണ്ടാവാൻ എന്നൊക്കെയുള്ള നല്ല ഉദ്ദേശത്തിലാണ് ആ സ്വദഖ നൽകിയിട്ടുള്ളത്. അല്ലാഹു ആ സ്വദഖ നീ കബൂലാക്കണേ റഹ്മാനെ. ആരെല്ലാം ഈ ഭാവി വികസന ഫണ്ടിലേക്ക് സംഭാവനകൾ നൽകുന്നുണ്ടോ അവർക്കൊക്കെ അവരുടെ ഹലാലായ മുറാദുകളെ നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് പേര് നോമ്പ് തുറയിലേക്കും അല്ലാതെയും ഒക്കെ സഹകരിച്ചതായ ആളുണ്ട്. ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ ഭാര്യ മാതാവ് ആണ്ട് ദിനമാണ് ഇന്ന്. ഉസ്താദെ ദുആ ചെയ്യണം എന്ന് വെച്ച് അവരുടെ പരലോക നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഇന്ന് നോമ്പ് തുറയിലേക്ക് സഹകരിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അത് കബൂലാക്കുമാറാവട്ടെ. നോമ്പ് തുറന്ന് ഒന്ന് മുതൽ ഇന്ന് വരെ തന്നവരും ഇനി നൽകാനുള്ളവരും നോമ്പ് തുറയും അല്ലാതെയുമായിട്ട് സഹകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരൊക്കെ നിനക്കറിയാം, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വേറൊരു സഹോദരൻ ഒരു 313 രൂപ നമ്മുടെ പള്ളിയിലേക്ക് നൽകി അദ്ദേഹത്തിന്റെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലൊക്കെ ബറക്കത്തുണ്ടാവണമെന്ന ലക്ഷ്യത്തിലാണ് നൽകിയിട്ടുള്ളത്. അള്ളാഹുവെ, ആ സംഭാവനയും നീ കബൂലാക്കണേ റഹ്മാനെ. ഹലാലായ നിലക്കുള്ള റാഹത്തുള്ള സമ്പാദ്യം അദ്ദേഹത്തിനും ഞങ്ങൾക്കും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. ഇനി ഇന്ന് വികസന ഫണ്ടിലേക്ക് കൊടുക്കാൻ ആരും കൊണ്ടുവന്നില്ല എങ്കിൽ അടുത്ത